എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മെഴുവേലി ബാബുജി എഴുതിയ ചുവന്ന സന്യാസി തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. മോനെ, ഞാൻ ഓർക്കുന്നു ആ സന്യാസിയെ. അമ്മ പറഞ്ഞത് കേട്ടപ്പോ അമരൻ തല ഉയർത്തി. മഹാഗുരുജിയുടെ കാര്യമാണോ അമ്മ പറയുന്നത്? അതെ, ആ കള്ളം തന്നെ. അമരൻ അമ്പരന്നു. അയാൾ ദിവ്യനാണെന്നും മറ്റും അമ്മ തന്നെയല്ലേ പറഞ്ഞത്? ഒക്കെ ശരി തന്നെ. പക്ഷേ അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് അയാളെ കണ്ടപ്പോ മുതലേ എനിക്ക് തോന്നിയിരുന്നു എവിടെയോ വച്ച് കണ്ടിട്ടുണ്ടെന്ന്. എവിടെ വച്ചാണ് അമ്മ കണ്ടത്? പെരിന്തൽമണ്ണയിൽ വെച്ച് തന്നെ, നമ്മുടെ വീട്ടിൽ. അന്ന് നിന്റെ അച്ഛനുണ്ടായിരുന്നു. എന്തിനാണ് അയാൾ വന്നത്? ആയുധം കള്ളക്കടത്ത് നടത്തിയവരെ തിരിച്ചുവിടണമെന്ന് പറയാൻ. എന്നിട്ട്? അമരൻ ഉദ്യുക്തനായി. നിന്റെ അച്ഛൻ സമ്മതിച്ചില്ല. കാട്ടിത്തരാമെന്ന് പറഞ്ഞ അയാൾ പോയി. പിന്നീടാണ് താൻ ഡൽഹിയിൽ നിന്ന് വന്നപ്പോ അച്ഛനെ ആരൊക്കെയോ വന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് പോയെന്ന് പറഞ്ഞത് അമരൻ ഓർത്തു. അപ്പോ തന്റെ അച്ഛനെ കാണാതായതിന് പിന്നിലും ഇയാൾ ഉണ്ടായിരുന്നു. അമരന്റെ സിരകളിലേക്ക് രക്തം ഇരച്ചു കയറി. ഇനി വച്ച് താമസിപ്പിച്ചുകൂടാ. അവസാന അംഗത്തിന് സമയമായിരിക്കുന്നു. DGPയുടെ ഓഫീസ്. ഇടനാഴിയിൽ കാലടിയുടെ മുഴക്കം കേട്ടപ്പോഴേ DGP Ramachandra Babu മനസ്സിലാക്കി അമരൻ വരുന്നുണ്ടെന്ന്. അത് ശരിയുമായിരുന്നു. May come in sir? Yes. Amaran അകത്തെത്തി അറ്റൻഷനായി സല്യൂട്ട് നൽകി. സർ. കമ്മീഷണറുടെ മുഖത്തേക്ക് ചോദ്യഭാവത്തിൽ നോക്കിക്കൊണ്ട് താല്പര്യമില്ലാത്ത ഭാവത്തിൽ രാമചന്ദ്രബാബു തിരക്കി. എന്താ? എന്നെ ഏൽപ്പിച്ച രണ്ട് കേസുകളും ഞാൻ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അതിനുവേണ്ടി എനിക്ക് രണ്ട് ഭാഗങ്ങൾ സെർച്ച് ചെയ്യാൻ അനുമതി തരണം. എവിടെയൊക്കെ? ഒന്ന്, മഹാഗുരുജിയുടെ ആശ്രമം. രണ്ട്, പറഞ്ഞു പൂർത്തിയാക്കും മുമ്പ് DGP കൈയെടുത്ത് വിലക്കി. നിങ്ങൾക്ക് ഭ്രാന്തുണ്ടോ അമരൻ? സർ. തീക്കട്ടയിൽ എറുമ്പരിക്കുന്നോ? മനസ്സിലായില്ല സർ. മഹാഗുരുജി ആരാണെന്നാ നിങ്ങളുടെ വിചാരം? ഈ ലോകം കണ്ട ഏറ്റവും വലിയ ക്രിമിനൽ ഹൈദർ അലി. DGPയിൽ അടുത്ത നടക്കം. ഹൈദർ മഹാഗുരുജിയാണോ? എല്ലാത്തിനും ഞാൻ മറുപടി തരാം സർ. അയാൾ തിടുക്കം ഭാവിച്ചു. എനിക്ക് അനുമതി വേണം, അല്ലെങ്കിൽ അയാൾ രക്ഷപ്പെട്ടേക്കും. നോ, DGP തീർത്തു പറഞ്ഞു. മഹാഗുരുജിയുടെ ആശ്രമം റെയ്ഡ് ചെയ്യാൻ ഞാൻ ഓർഡർ തരില്ല sir. Yes, you can go sir. താൻ കൂടുതൽ ബുദ്ധിമുട്ടണ്ടോ. കൊച്ചി തന്നെയാണ് തനിക്ക് നല്ലതെന്ന് ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. യാക്കൂബിനെ ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവരാനും തന്നെ അവിടേക്ക് അയക്കാനുമുള്ള ഓർഡർ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അമരൻ സ്തബ്ധനായി. ഇത് ചതിയാണ് സർ. ആയിരിക്കാം സർ. അമരനെ തോൽപ്പിക്കാമെന്ന് കരുതിയോ? ടൈപ്പ് ചെയ്ത് ഓർഡർ എത്താൻ ഇനിയും സമയമുണ്ട്. അതിനുള്ളിൽ അമരൻ ആരാണെന്ന് കാട്ടിത്തരാം. തോൽക്കാൻ അമരനും മനസ്സില്ല. കൊടുങ്കാറ്റ് പോലെ അയാൾ വാതിൽ തള്ളി തുറന്ന് പുറത്തേക്ക് പാഞ്ഞു. അയാളുടെ കാലുകൾക്കിടയിൽ മൊസൈക്ക് തറ ഞെരിഞ്ഞമർന്നു. DGPയുടെ ശബ്ദം ചീഫ് മിനിസ്റ്റർ തിരിച്ചറിഞ്ഞു. സാർ, അമരൻ ഇവിടെ വന്നിരുന്നു. എന്നെ വെല്ലുവിളിച്ചിട്ടാണ് പോയിരിക്കുന്നത്. ട്രാൻസ്ഫർ ഓർഡർ കൊടുക്കും മുമ്പ് അയാൾ ആരാണെന്ന് കാട്ടിത്തരാമെന്ന്. അയാൾ പലതും ചെയ്യുമെന്ന് എനിക്കും തോന്നുന്നു. ട്രാൻസ്ഫർ ഓർഡർ കിട്ടിയില്ലേ? നോ സാർ, ടൈപ്പിൽ നിന്നും മടങ്ങിയെത്തിയിട്ടില്ല. വേഗം വാങ്ങുക സാർ. DGP ഓഫീസിലെ ടൈപ്പിസ്റ്റുകളിൽ ഒരാളെ ഇന്ന് എത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് അവൾക്ക് ഭാരിച്ച ജോലികൾ ഉണ്ടാവും. എന്നിരുന്നാലും ട്രാൻസ്ഫർ ഓർഡർ ടൈപ്പ് ചെയ്യുവാൻ DGP ഇന്റർകോമിലൂടെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞു. സർ, എനിക്കൊരു സംശയം. അമരൻ ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയതാണ്. ടെൽമി, മഹാഗുരുജി തന്നെയാണോ ഹൈദർ അലി? ശക്തമായി ഞെട്ടിപ്പോയി ചീഫ് മിനിസ്റ്റർ. രാമചന്ദ്രബാബു പറയുന്നത് എനിക്കിത് വിശ്വസിക്കാനേ കഴിയുന്നില്ല. എനിക്കും ഇതുവരെ വിശ്വാസം വന്നിട്ടില്ല സാർ. പക്ഷേ പറഞ്ഞത് അമരനാണെങ്കിൽ. ചീഫ് മിനിസ്റ്റർ അർത്ഥോക്തിയിൽ നിർത്തി. വല്ലാത്തൊരു പാരവശ്യഭാവമായിരുന്നു ചീഫ് മിനിസ്റ്റർക്ക്. തന്റെ തറവാട്ടിൽ നാലുപേരെ മഹാഗുരുജി പാർപ്പിച്ചിരിക്കുന്നു. അതിലൊരാൾ ഹൈദരാലിയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ മഹാഗുരുജി തന്നെയാണ് ഹൈദറെങ്കിൽ? തനിക്ക് ശ്വാസം വിലങ്ങിയതുപോലെ തോന്നി ദിവാകരന്. ഇന്റർകോം ശബ്ദിച്ചു. Sir, city police commissioner Amaran കാണാൻ വന്ന് നിൽക്കുന്നു. അറിയാതെ ഒരു ഞെട്ടൽ ദിവാകരന്റെ മുഖത്ത് പ്രകടമായി. കടത്തിവിട്. കാലടിയൊച്ചകളുടെ നടുക്കം അവിടെ പടർന്നു. ഒരു കൊടുങ്കാറ്റ് പോലെ അയാൾ അടുത്തു വരികയാണ്. ഹാഫ് ഡോർ തുറന്നടഞ്ഞു. സർ, അമരൻ സല്യൂട്ട് നൽകി. നിശ്ചലനായി അയാളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു ചീഫ് മിനിസ്റ്റർ. സർ, എനിക്ക് ട്രാൻസ്ഫർ ഓർഡർ തയ്യാറായി കഴിഞ്ഞുവെന്നറിയാം. എങ്കിലും അധികാരത്തിന്റെ അപ്പകഷ്ണങ്ങൾക്ക് മുന്നിൽ കമിഴ്ന്നടിച്ചു വീഴാറുള്ള സാറിനെ പോലെയുള്ള രാഷ്ട്രീയക്കാരുടെ അറിവിലേക്ക് ഒന്ന് ഞാൻ പറയാം. സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി അധോലോകക്കാരെയും ഭീകരന്മാരെയും നമ്പി നിന്നിട്ടുള്ളവർക്ക് അവസാനം ഒരു വെടിയുണ്ടയാകും മറുപടി കിട്ടുന്നത്. ചീഫ് മിനിസ്റ്റർ വല്ലാതെ ഒന്ന് ഞെട്ടി. മഹാഗുരുജിയെ താങ്കളെടുത്ത് തലയിൽ വെച്ചോ, എനിക്കൊന്നുമില്ല. പക്ഷെ താങ്കളെ മറയാക്കി അയാൾ ചെയ്തിട്ടുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു നിമിഷം താങ്കൾ ചിന്തിച്ചിട്ടുണ്ടോ മിസ്റ്റർ അമരൻ? ചീഫ് മിനിസ്റ്റർ ശബ്ദമുയർത്തി. ഈ മുറിയിലേക്ക് കടന്നു വരാൻ ഞാൻ തന്ന അനുവാദത്തെ എന്തും പറയാനുള്ള ലൈസൻസായി കാണരുത്. അമരന്റെ മുഖത്ത് പുച്ഛഭാവത്തിലൊരു ചിരിയുണ്ടായി. ചീഫ് മിനിസ്റ്ററുടെ മുഖത്തേക്ക് ഭയത്തിന്റെ പൊട്ടുകൾ പാറി വീഴുന്നത് അമരൻ കണ്ടു. കൂടുതൽ വീര്യത്തോടെ അയാൾക്ക് സംസാരിക്കാനുള്ള അവസരമായിരുന്നു അത്. അമരൻ പതിയെ ചിരിച്ചു. ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് സാറിന് പശ്ചാത്താപമൊന്നും ഉണ്ടാകില്ലെന്ന് എനിക്കറിയാം.
ഇപ്പോൾ മഹാഗുരുജിയിൽ നിന്നും എങ്ങനെയെങ്കിലും മോചനം നേടിയാൽ കൊള്ളാമെന്നും സാറിനുണ്ട്. പക്ഷേ ദിവ്യമാതായുമൊത്തുള്ള കുറേയേറെ രംഗങ്ങൾ അയാൾ CD-യിൽ പകർത്തി വച്ചിരിക്കുന്നതിനാൽ താങ്കൾക്കൊന്ന് ചലിക്കുവാൻ പോലും കഴിയില്ല എന്നതാണ് സത്യം. നിസ്സഹായ ഭാവത്തിൽ അയാൾ അമരന്റെ മുഖത്തേക്ക് നോക്കി. എന്റെ ട്രാൻസ്ഫർ കൊണ്ട് എല്ലാം ശുദ്ധിയാകുമെന്ന വിചാരമാണ് സാറിനുള്ളതെങ്കിൽ തെറ്റി. പിന്നെ താങ്കൾ ചോദിച്ചല്ലോ, ഈ മുറിയിലേക്ക് കടന്നു വരുവാൻ താങ്കൾ തന്ന അനുവാദത്തെ എന്തും വിളിച്ചു പറയാനുള്ള ലൈസൻസ് ആക്കിയോ എന്ന്. ഇല്ല സാർ, അത്തരം ലൈസൻസുകൾ അമരന് വേണ്ട. സാർ അനുവാദം തന്നില്ലായിരുന്നുവെങ്കിലും അമരൻ ഈ മുറിയിലെത്തിയേനെ. പറയാനുള്ളത് ഈ മുഖത്ത് നോക്കി പറഞ്ഞേനെ. കാരണം ഇനി താങ്കളെ കാണണമെങ്കിൽ ഒരുപക്ഷെ സെൻട്രൽ ജയിലിൽ വരെ എത്തേണ്ടി വന്നാലോ? ദിവാകരന് ഒന്നും പിടികിട്ടിയില്ല. അന്താരാഷ്ട്ര ക്രിമിനൽ ഹൈദർ അലി ആരാണെന്ന് ഒരുപക്ഷെ DGP sir സാറിനോട് പറഞ്ഞിരിക്കും. അയാളുടെ കൂട്ടാളികൾ 3 പേർ കൂടി കേരളത്തിലുണ്ടെന്ന് മഹാഗുരുജിയും പറഞ്ഞിരിക്കും. പക്ഷെ തെറ്റ്. ബോംബെയിൽ നിന്നും അത്യുഗ്ര സ്ഫോടക വസ്തുക്കളുമായി ഇവിടെ എത്തിയിരിക്കുന്നത് 4 പേരാണ്. അവരിൽ ഒരാളല്ല ഹൈദർ അലി. താങ്കളുടെ തറവാട് വീട്ടിൽ താമസിക്കുന്നവരുടെ കൂട്ടത്തിൽ ഹൈദർ അലി ഇല്ല. തലയ്ക്ക് മുകളിൽ ഒരു ബോംബ് വീണതുപോലെ ഞെട്ടിപ്പോയി ദിവാകരൻ. ഇയാളെല്ലാം അറിഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല സർ, ആഭ്യന്തരമന്ത്രി CT തോമസിന്റെ കൊലപാതകത്തെക്കുറിച്ചും എനിക്ക് വ്യക്തമായ തെളിവുകൾ കിട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പോ ട്രാൻസ്ഫർ ഓർഡർ തന്നതുകൊണ്ടൊന്നും രക്ഷയില്ല. താങ്കളുടെ തറവാടിന് ചുറ്റും പോലീസ് ആയുധങ്ങളുമായി കാത്തുനിൽക്കുകയാണ്. ചീഫ് മിനിസ്റ്ററുടെ മുഖം കടലാസ് പോലെ വിളറി വെളുത്തു. അവസാന നിമിഷങ്ങളായി എന്ന് സാർ കരുതിക്കോ. ഈ കസേര വിട്ടെണീക്കാനുള്ള സമയമായി. സ്ഫോടക വസ്തുക്കളുമായി എത്തിയ ഭീകരന്മാരെ ചീഫ് മിനിസ്റ്ററുടെ തറവാട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത് കഴിയുമ്പോ താങ്കളുടെ ഭാവിയുടെ ത്രാസ് ശ്രദ്ധിക്കണം. അമരൻ പിന്തിരിഞ്ഞു. ഞാൻ പോകുന്നു സാർ. ട്രാൻസ്ഫർ ഓർഡർ കയ്യിൽ കിട്ടുമ്പോ സാറിന് തരാൻ എന്റെ കയ്യിലും ഒരു സമ്മാനമുണ്ടാകും. ഹൈദർ അലി. പത്രക്കാർക്ക് കൊടുക്കാൻ ദിവ്യമാത എന്ന അഭിസാരികയുടെ അരക്കെട്ടിൽ താങ്കൾ വട്ടം കറങ്ങിയ ഒരുപാട് ചിത്രങ്ങൾ ഉൾപ്പെടെ പലതും. അമരൻ ഹാഫ് ഡോറിൽ കൈവച്ചതേയുള്ളൂ. പരവേശഭാവത്തിൽ ദിവാകരന്റെ ശബ്ദമുയർന്നു. അമരൻ. അയാൾ തിരിഞ്ഞു നോക്കി. പോകാൻ വരട്ടെ, ആ വാതിലൊന്നടയ്ക്ക്. അമരന്റെ നെറ്റി ചുളിഞ്ഞു. പ്ലീസ്. ചീഫ് മിനിസ്റ്റർ ഇപ്പോൾ കരയുമെന്ന് തോന്നി. ഗൂഢമായൊരു മന്ദഹാസത്തോടെ അമരൻ വാതിലടച്ചു. അതേ സെക്കൻഡിൽ തന്റെ കീശയിൽ കിടന്നിരുന്ന ചെറിയ ടേപ്പ് റെക്കോർഡർ ഓൺ ചെയ്യാനും അയാൾ മറന്നില്ല. എന്താണ് സാർ? അയാളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് അമരൻ തിരക്കി. മറുപടി പറയാതെ അയാൾ റിസീവർ എടുത്തു. അപ്പുറത്ത് DGP ലൈനിൽ വന്നു. ആ രാമചന്ദ്രബാബു, അമരന്റെ ട്രാൻസ്ഫർ ക്യാൻസൽ ചെയ്തേക്കൂ പറഞ്ഞിട്ട് റിസീവർ വെച്ചു.
അത് കേട്ടിട്ടും കമ്മീഷണറുടെ മുഖത്ത് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായില്ല. എന്നെ രക്ഷിക്കണം അമരൻ, ചീഫ് മിനിസ്റ്റർ പറഞ്ഞു. അമരന് വിസ്മയം. ഗർജിക്കുന്ന സിംഹമെന്ന് പത്രക്കാർ പോലും പുകഴ്ത്തി എഴുതാറുള്ള ദിവാകരന് ഇങ്ങനെയും ഒരു മുഖമോ? അതോ കാര്യം കാണുവാൻ വേണ്ടി എന്തിനും തയ്യാറാകുന്ന രാഷ്ട്രീയക്കാരന്റെ അടവോ? ഞാൻ എന്തു ചെയ്യണമെന്നാണ് സാർ പറയുന്നത്? അമരൻ പതിയെ തിരക്കി. എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞത് എല്ലാ അർത്ഥത്തിലുമാണ്. നിങ്ങൾക്കെതിരെ ഇനി ഞാൻ യാതൊരു ദ്രോഹ നടപടികൾക്കും മുതിരില്ല. അറിഞ്ഞുകൊണ്ട് എനിക്ക് മഹാഗുരുജിയെ സഹായിക്കാതിരിക്കാനാവില്ല. കാരണം പെട്ടുപോയി ഞാൻ. ദിവ്യമാതായുടെ സൗന്ദര്യം കാട്ടി അയാൾ എന്നെ വലയിലാക്കുകയായിരുന്നു. ഒരു കുറ്റസമ്മതം പോലെയായിരുന്നു ചീഫ് മിനിസ്റ്റർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഞാൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ മുതൽ മഹാഗുരുജിയെ അനുസരിക്കേണ്ടി വന്നു. അറിഞ്ഞും അറിയാതെയും ഒരുപാട് പേരെ ദ്രോഹിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ അമരന്റെ അച്ഛനുമുണ്ട്. ആ ആയുധവേട്ട. അമരൻ പല്ലുഞെരിച്ചു. എന്നിട്ട് നിങ്ങളെല്ലാവരും കൂടി എന്റെ അച്ഛനെ കൊന്നു അല്ലേ? ഇല്ല അമരൻ, സത്യമായിട്ടും ഞാൻ അതിൽ ഇടപെട്ടിട്ടില്ല. ഒക്കെ മഹാഗുരുജി തന്നെയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഹൈദർ അലിയാണ് മഹാഗുരുജി എന്ന് അമരൻ പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് തന്നെ. അമരൻ കേട്ടുനിന്നു. ഒരു അധോലോക ക്രിമിനലിന്റെ കൂട്ടാളി എന്ന പേരിൽ എനിക്ക് ഈ മന്ത്രിസഭയോട് വിട പറയാൻ ബുദ്ധിമുട്ടുണ്ട് അമരൻ. നിങ്ങൾ ആ ദുഷ്പേരിൽ നിന്നും എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്കണം. നിങ്ങൾ നോക്കിയാൽ അത് കഴിയുമെന്ന് എനിക്കറിയാം. നിങ്ങൾക്കേ അത് കഴിയൂ. ഇത് എന്റെ അവസാന മന്ത്രിപ്പണിയാണ്. ഇനി എനിക്കിത് വേണ്ട. അടുത്ത ഇലക്ഷന് ഞാൻ ഉണ്ടാവില്ല. ഇനിയെങ്കിലും ഒന്ന് സ്വസ്ഥമാകണം. മടുത്തു. പ്ലീസ് അമരൻ, നിങ്ങൾ പറയുന്നത് എന്തും ഞാൻ കേൾക്കാം. എന്റെ ഈ വാക്കിന് മാറ്റമുണ്ടാകില്ല. രേഖാമൂലം നിങ്ങൾക്ക് ഞാൻ ഉറപ്പു തരാം. അമരന് ചീഫ് മിനിസ്റ്ററോട് അനുകമ്പ തോന്നി. ഒരു കുമ്പസാരമാണ് കഴിഞ്ഞിരിക്കുന്നത്. അതെല്ലാം തന്റെ കീശയിൽ കിടക്കുന്ന ടേപ്പ് റെക്കോർഡറിലുമുണ്ട്. അമരന്റെ കണ്ണുകൾ ചീഫ് മിനിസ്റ്ററുടെ മുഖത്തു നിന്നും മാറിയില്ല. നിമിഷങ്ങൾ കൊണ്ട് തന്നെ ചീഫ് മിനിസ്റ്റർ ഒരുപാട് മാറിയിരിക്കുന്നുവെന്ന് അയാൾക്ക് മനസ്സിലായി. ഒരു പോലീസ് ഉദ്യോഗസ്ഥനായ താൻ വിചാരിച്ചാൽ ഇദ്ദേഹത്തെ രക്ഷിക്കാവുന്നതേയുള്ളൂ. പക്ഷേ ചീഫ് മിനിസ്റ്ററും ഒരർത്ഥത്തിൽ ക്രിമിനലാണ്. അധികാരത്തിന്റെ ശക്തി കൊണ്ട് എത്രയോ കുടുംബങ്ങളെ ഇയാൾ കണ്ണീർ കുടിപ്പിച്ചിരിക്കുന്നു. നഷ്ടപ്പെടുന്നവന്റെ ദുഃഖം ഇയാളും അറിയണ്ടേ? ഇരുമ്പഴിക്ക് പിന്നിലെ സുഖവും. അമരൻ എന്താണൊന്നും പറയാത്തത്? അത് എന്നെ ശിക്ഷിക്കണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമാണോ? എന്തു വേണമെന്നറിയാതെ അമരൻ കുഴങ്ങി. അല്പനേരത്തെ ചിന്തയ്ക്ക് ശേഷം അമരൻ പറഞ്ഞു, ശരി. ചീഫ് മിനിസ്റ്ററുടെ മുഖം തെളിഞ്ഞു. പക്ഷെ ഒരു കാര്യം, താങ്കൾ പറഞ്ഞത് അത്രയും എന്റെ കീശയിൽ കിടക്കുന്ന ടേപ്പ് റെക്കോർഡർ ഒപ്പിയെടുത്തിട്ടുണ്ട്. ഇനി ഈ പറഞ്ഞതിൽ നിന്നും യാതൊരു മാറ്റവും ഉണ്ടാകരുത്. ഇല്ല. എങ്കിൽ ഞാൻ പോകുന്നു. പിന്നൊരു കാര്യം, താങ്കളുടെ തറവാട്ടിൽ നിന്നും കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാൻ പ്രയാസമായിരിക്കും. അവർ താങ്കളുടെ മാതാപിതാക്കളെ മറയാക്കി രക്ഷപ്പെടാൻ ശ്രമിച്ചേക്കും. ഞാൻ എന്തു വേണമെന്ന് പറഞ്ഞാ മതി. അമരൻ പുറത്തേക്ക് നടക്കാൻ ഭാവിക്കുമ്പോ ദിവാകരൻ ഒരിക്കൽ കൂടി വിളിച്ചു, മോനെ. അമരൻ അമ്പരന്നു പോയി.
നീ എന്നെ അമ്മാവ എന്നൊന്ന് വിളിക്കോ? അമരന് ഒന്നും മനസ്സിലായില്ല. സാർ വിളിക്കടാ. ഞാൻ അതേടാ, നീ എന്റെ അനന്തരവൻ തന്നെയാണ്. ആ വാക്കുകൾ വിശ്വസിക്കാൻ കഴിയാതെ സ്ഥലകാല ഭ്രമം ബാധിച്ചവനെ പോലെ കമ്മീഷണർ അമരൻ പകച്ചു നിന്നു. കാർ കുതിക്കുകയായിരുന്നു. അതിന്റെ പിൻസീറ്റിലിരുന്ന് സിറ്റി പോലീസ് കമ്മീഷണർ അമരൻ അസ്വസ്ഥനായി. ചീഫ് മിനിസ്റ്റർ പറഞ്ഞതൊക്കെ സത്യമാണോ എന്നറിയണമെങ്കിൽ ഉടനെ അമ്മയെ കണ്ടേ മതിയാകൂ. പോർച്ചിൽ കാർ ബ്രേക്കിട്ടു. അതിൽ നിന്നിറങ്ങി അമരൻ അകത്തേക്ക് പായുകയായിരുന്നു. രത്നമ്മ അടുക്കളയിലായിരുന്നു. അമരന്റെ കാലടി ഒച്ചകൾ കേട്ടതേ അവർ വാതിൽക്കലെത്തി. നീ എന്താ നേരത്തെ ഇങ്ങ് പോന്നത്? അയാൾ അമ്മയെ ആദ്യം കാണുന്നത് പോലെ നോക്കി. നിനക്ക് എന്തു പറ്റിയടാ? ഞാനൊരു കാര്യം ചോദിച്ചാൽ അമ്മ സത്യം പറയുമോ? ഇതെന്താടാ ഇന്ന് ഇങ്ങനൊരു മുഖവുര? അമ്മ ചിരിച്ചു. നിന്നോട് ഞാൻ ഇതുവരെ സത്യമല്ലാതെ മറ്റെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട് എന്നെനിക്കിപ്പോ തോന്നുന്നു. എന്താ നിനക്ക് സംശയം തോന്നാൻ കാരണം? ഇത്രയും കാലം അമ്മ എന്നോട് പറഞ്ഞിട്ടുള്ള കഥകളിൽ ചീഫ് മിനിസ്റ്റർ ദിവാകരന്റെ പേരുണ്ടായിരുന്നില്ലല്ലോ. യഥാർത്ഥത്തിൽ അമ്മയും അയാളും തമ്മിൽ സഹോദരി സഹോദരന്മാരാണോ? രത്നമ്മ ഞെട്ടുന്നത് അമരൻ കണ്ടു. ആ മുഖത്ത് വിയർപ്പ് പൊടിഞ്ഞു വന്നു. നീ എന്താ ചോദിച്ചത്? അമ്മയുടെ സഹോദരനാണോ ദിവാകരൻ? തളർച്ചയോടെ രത്നമ്മ ഭിത്തിയിലേക്ക് ചാരി. തന്റെ മുന്നിൽ അമരൻ മല പോലെ വളർന്നു വരുന്നത് അവർ കണ്ടു. നിന്നോട് ആരാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? എന്റെ ചോദ്യത്തിനുള്ള ഉത്തരമായില്ല. അമരൻ അമ്മയുടെ മുഖത്തു നിന്നും കണ്ണുകളെടുത്തില്ല. എനിക്കറിയേണ്ടത് യെസ് ഓർ നോ. രത്നമ്മ വല്ലാതെയായി. അമരനോട് താൻ അത് പറഞ്ഞാൽ ഒരിക്കൽ അദ്ദേഹത്തോട് ചെയ്ത സത്യം പാലിക്കാനാവില്ല. എന്തു ചെയ്യണമെന്നറിയാതെ അവർ ദയനീയമായി മകനെ നോക്കി. അമ്മേ! അമരൻ അമ്മയുടെ തൊട്ടരികിലെത്തി. എന്തിനാണ് സത്യം മറച്ചു പിടിക്കാൻ അമ്മ ബുദ്ധിമുട്ടുന്നത്? രത്നമ്മ മകന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് തന്നെ സംസാരിച്ചു. ഇത്രയും കാലം നീയും ബിന്ദുജയും അറിയാതെ ഞാൻ ഈ രഹസ്യം മറച്ചു പിടിച്ചു. പക്ഷേ നീ ഇപ്പൊ ഇങ്ങോട്ട് ചോദിച്ചപ്പോ നിന്റെ അച്ഛന് കൊടുത്ത വാക്കു പാലിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നൊരു വിഷമമേ എനിക്കുള്ളൂ. അമരനും വല്ലാതെയായി. അമ്മയുടെ നിസ്സഹായാവസ്ഥ കണ്ടപ്പോ ചോദിക്കേണ്ടിയിരുന്നില്ലെന്ന് അയാൾക്ക് തോന്നി. ഇത്രയുമായി ഇനി മറച്ചു വെക്കുന്നതിൽ അർത്ഥമില്ലെന്ന് എനിക്കുമറിയാം. ഞാൻ പറഞ്ഞില്ലെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനായ നിന്റെ ഉള്ളിൽ അതറിയുവാനുള്ള അടങ്ങാത്ത ആഗ്രഹം നിറഞ്ഞു നിൽക്കും. അത് വേണ്ട, ഞാൻ എല്ലാം പറയാം. അമ്മ സെറ്റിയിൽ തളർന്നിരുന്നു. തൊട്ടരികിൽ അമരനും. അമ്മ പറഞ്ഞു തുടങ്ങി. നീ ചോദിച്ചത് സത്യമാണ് മകനെ. ഞാനും ആഭ്യന്തരമന്ത്രി ദിവാകരനും ഒരച്ഛന്റെയും അമ്മയുടെയും മക്കൾ തന്നെയാണ്. അമരൻ കാതുകൾ കൂർപ്പിച്ചിരുന്നു. നിന്നോടും വിന്ദുജയോടും ഞാൻ പറഞ്ഞതൊക്കെ കളവായിരുന്നു. എനിക്ക് അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒന്നുമില്ലെന്ന്. എല്ലാവരുമുണ്ട്. അവരൊക്കെ ഇപ്പോഴും ജീവിച്ചിരിക്കുകയും ചെയ്യുന്നു. പിന്നെ എന്തിനാണ് അമ്മേ കളവുകൾ പറഞ്ഞ് ഞങ്ങളെ വിശ്വസിപ്പിച്ചിരുന്നത്? രത്നമ്മ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു.
അത് അന്ന് നിങ്ങളുടെ അച്ഛൻ DYSP ആയിരുന്നു. 10 പൈസ പോലും കൈക്കൂലി വാങ്ങാത്ത സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നും ദാരിദ്ര്യം ഒഴിഞ്ഞു മാറിയിരുന്നില്ല. അദ്ദേഹത്തിന്റെ അമ്മ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയിരുന്നു. പിന്നെ അച്ഛനായിരുന്നു എല്ലാം. ഞാൻ കോളേജ് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അദ്ദേഹം MA final year. എങ്ങനെയെന്നറിഞ്ഞില്ല, ഞങ്ങൾ പരസ്പരം അടുത്തുപോയി. എന്റെ വീട്ടുകാർക്കും ചേട്ടനുമൊന്നും ഈ ബന്ധത്തോട് തീരെ താല്പര്യമില്ലായിരുന്നു. ചേട്ടനാണെങ്കിൽ ആ സമയം അവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അവന്റെ കൂടെ പോയാ വിശക്കുമ്പോ നിനക്ക് തുണി മുറുക്കി ഉടുക്കുകയേ രക്ഷയുള്ളൂ, ചേട്ടൻ പരിഹസിക്കുമായിരുന്നു. സത്യവും നീതിയും മാത്രം കൈമുതലായ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പട്ടിണി മാത്രമാണ് ഈ ഫലം. പക്ഷേ അതൊന്നും ഞാൻ കേട്ടില്ല. ലക്ഷക്കണക്കിന് സ്വത്തുണ്ടായിരുന്നവനാണ് നിന്റെ അച്ഛനെന്ന് എനിക്കറിയാമായിരുന്നു. അപ്പൊ ചോദിക്കും, വീട്ടിൽ പിന്നെ പട്ടിണിയായത് എങ്ങനെയെന്ന്. മറ്റൊരാളുമായി ഉണ്ടായ തർക്കം കാരണം വസ്തുവകകളുടെ കേസ് കോടതിയിൽ നടക്കുകയായിരുന്നു. കേസ് തീരുന്നതുവരെ വസ്തുക്കളുടെ മേൽനോട്ടത്തിനായി 2 റിസീവർമാരെ കോടതി നിയമിച്ചിരുന്നു. വസ്തുവിൽ നിന്നും കിട്ടിയിരുന്നതിന്റെ പകുതിയും അവരുടെ പോക്കറ്റുകളിലായി. ബാക്കിയുടെ കണക്കുകൾ മാത്രം കോടതിയിലെത്തി. എന്തു വന്നാലും അദ്ദേഹമില്ലാത്തൊരു ജീവിതം വേണ്ടെന്ന് ഞാനും ഉറച്ചു. അച്ഛനും ദിവാകരേട്ടനും അപ്പോഴേക്കും ഒരു MLAയുടെ ആലോചനയുമായി എത്തി. ഞാൻ എതിർത്തു. എന്നാലും അവർ വിവാഹം നടത്തുമെന്നായി. അവസാനം നിന്റെ അച്ഛൻ നേരിട്ട് വീട്ടിൽ വന്ന് പെണ്ണ് ചോദിച്ചു. അച്ഛനും ദിവാകരേട്ടനും കൂടി അദ്ദേഹത്തെ ആട്ടി പുറത്താക്കി. ഞാൻ അമ്മയുടെ അരികിലായിരുന്നു. മുറ്റത്തിറങ്ങി നിന്ന് അദ്ദേഹം എന്നെ വിളിച്ചു. രത്നമ്മേ, ഇവറ്റകൾ പറഞ്ഞതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. നിനക്ക് എന്നെ വേണമെങ്കിൽ ഇപ്പോ എന്റെ കൂടെ വരണം. എതിർക്കുന്നവർ എതിർക്കട്ടെ. പ്രായപൂർത്തിയായ പെണ്ണാണു നീ. എന്തു വേണമെന്ന് എനിക്കറിയാം. ഒരു വിളിക്ക് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു ഞാൻ. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിയെത്തിയ എന്നെ ദിവാകരേട്ടൻ തടഞ്ഞു. എന്റെ തലമുടിക്ക് കുത്തിപ്പിടിച്ച് അടിക്കാൻ ശ്രമിച്ചു. പക്ഷേ നിന്റെ അച്ഛൻ തടഞ്ഞു. എന്നെ ഇനി തൊട്ടുപോയാൽ കൊന്നുകളയുമെന്നലറി. ദിവാകരേട്ടൻ പിടിവിട്ടകത്തേക്ക് പാഞ്ഞു. ഒരു വെട്ടുകത്തിയുമായി തിരിച്ചു വന്നപ്പോ അമ്മയും അച്ഛനും കൂടി തടഞ്ഞു. കൊണ്ടുപോട്ടടാ അവളെ, നമ്മ ധിക്കരിച്ചു പോയ അവൾക്ക് ഇനി ഇവിടെ സ്ഥാനമില്ല. ഞങ്ങൾ ആരെങ്കിലും ചത്തുകിടക്കുന്നുവെന്ന് പറഞ്ഞാൽ പോലും അവളെ ഈ പടി കയറ്റരുത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നും പോന്നു. രജിസ്റ്റർ കച്ചേരിയിൽ വെച്ച് വിവാഹം. വാശി തീർക്കാൻ ചേട്ടൻ അദ്ദേഹത്തെ തന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് സ്ഥലം മാറ്റി. പക്ഷേ അദ്ദേഹത്തിന് അതൊന്നും പ്രശ്നമല്ലായിരുന്നു. രത്നമ്മയുടെ കണ്ണുകൾ ഭിത്തിയിൽ ഉറപ്പിച്ചിരുന്ന ഫോട്ടോയിലേക്ക് പാറി വീണു. നമ്മുടെ മോനോട് ഞാൻ സത്യങ്ങൾ തുറന്നു പറയുന്നതിന് ക്ഷമിക്കണേ, രത്നമ്മ വീണ്ടും പറഞ്ഞു തുടങ്ങി. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ കാൽകുത്തിയ മാസം തന്നെയായിരുന്നു വസ്തുവകകളെ സംബന്ധിച്ച കേസിന്റെ വിധി. എല്ലാ സമ്പത്തുക്കളും വിട്ടു തന്നുകൊണ്ടുള്ള ഉത്തരവ്. ഞങ്ങൾ എന്റെ തറവാട്ടുകാരേക്കാൾ പണക്കാരായി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഞാൻ തിരികെ ചെല്ലുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർക്ക് തെറ്റി. ആ രോഷം കൂടി അവർ അവസരം കിട്ടുമ്പോൾ തീർത്തുകൊണ്ടിരുന്നു.
അവരുടെ ശല്യം സഹിക്കാതായപ്പോ ഒരു ദിവസം അദ്ദേഹം എന്നോട് പറഞ്ഞു, രത്നമ്മേ, കാര്യങ്ങളൊക്കെ ഇങ്ങനെയായി. ഞാനൊരു കൂട്ടം പറഞ്ഞാൽ നീ അനുസരിക്കുമോ? അനുസരിക്കും. എനിക്ക് മറ്റൊന്നും ചിന്തിക്കാനില്ലായിരുന്നു. നിനക്ക് പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ ചേട്ടാ. നിന്റെ ഏട്ടനും അച്ഛന്മാരും നമ്മളെ ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നിന്റെ ഏട്ടന് കുട്ടികളുണ്ടാവും, നമുക്കുമുണ്ടാവും. അവർ തമ്മിലാവും അടുത്ത പോര്. അതുകൊണ്ട് പറയൂ, നീ എനിക്കൊരു വാക്ക് തരണം. തരാം. നമുക്കുണ്ടാകുന്ന കുട്ടികളോട് ഒരിക്കലും നിന്റെ വീട്ടുകാരെക്കുറിച്ച് പറയരുത്. നിനക്ക് ബന്ധുക്കളാരുമില്ലെന്ന് മാത്രം അവർ അറിഞ്ഞാൽ മതി. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ മനസ്സിൽ എന്നും ഒരു കരടായി അത് അവശേഷിക്കും. അന്ന് അദ്ദേഹത്തിന് കൊടുത്ത വാക്ക് ഈ നിമിഷം വരെ ഞാൻ പാലിച്ചു. അദ്ദേഹത്തിന്റെ അച്ഛൻ ഒരു ആക്സിഡന്റിൽപ്പെട്ട് മരിക്കുകയായിരുന്നു. ആ മരണത്തിൽ പോലും ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. രത്നമ്മ പറഞ്ഞു നിർത്തി. അമരൻ എണീറ്റു. മോനെ, ഇപ്പോ നീ ഇതൊക്കെ എങ്ങനെയാണ് അറിഞ്ഞത്? ചീഫ് മിനിസ്റ്റർ പറഞ്ഞു. രത്നമ്മയ്ക്ക് അതങ്ങോട്ട് വിശ്വസിക്കുവാൻ പ്രയാസം തോന്നി. ദിവാകരേട്ടൻ അങ്ങനെയൊക്കെ പറയണമെങ്കിൽ അത്രയ്ക്ക് ഗതികെട്ട് കാണുമെന്നർത്ഥം. അതല്ലെങ്കിൽ അമരന് മുന്നിൽ തലകുനിക്കേണ്ടി വരുന്ന എന്തെങ്കിലും അവസ്ഥയുണ്ടായി കാണും. പറയാനുണ്ടായ സാഹചര്യം അമ്മ മകന്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. അമരൻ കാര്യങ്ങൾ ചുരുക്കത്തിൽ പറഞ്ഞു. വേണ്ട മോനെ, ദിവാകരേട്ടനെ കണ്ണടച്ച് വിശ്വസിക്കരുത്. എനിക്ക് ഏട്ടന്റെ സ്വഭാവം ശരിക്കറിയാവുന്നത് കൊണ്ടാണ് പറയുന്നത്. അമരൻ തലകുലുക്കി. ഒന്ന് മുന്നിൽ കാണാതെ മറ്റൊന്ന് ചെയ്യുന്നവനല്ല ചേട്ടൻ. ഇനി ഒരു പക്ഷെ യാതൊരു രക്ഷയുമില്ലെന്ന് വന്നപ്പോ മാനസാന്തരമുണ്ടായതാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. അക്കാര്യത്തിൽ എന്റെ അമ്മ ബേജാറാവേണ്ട കാര്യമില്ല. അമരനെ പറ്റിക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. കഴിഞ്ഞാൽ ഞാനിപ്പോ അമ്മയുടെ തറവാട്ടിലേക്ക് പോവുകയാണ്, നെടുമങ്ങാട്ടേക്ക്. അവിടെ തറവാടിന്റെ മതിൽക്കെട്ടിനുള്ളിൽ ഏതു നിമിഷവും എന്തും സംഭവിച്ചേക്കാം. എന്താ മോനെ? രത്നമ്മയുടെ സ്വരം പതറി. ഒക്കെ തിരിച്ചു വന്നിട്ട് പറയാം. അമരൻ കാറിൽ കയറി. അത് ഗേറ്റ് കടക്കുമ്പോൾ കോളേജിൽ പോയിട്ട് സമരമായതിനാൽ തിരികെ വരികയായിരുന്നു വിന്ദുജ. നെടുമങ്ങാട്. അമരന്റെ കാർ അവിടെ എത്തുമ്പോ DYSP ശത്രുഘ്നന്റെ നേതൃത്വത്തിലുള്ള പോലീസുകാർ തറവാടിന് ചുറ്റും ഒരു വലയം സൃഷ്ടിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. DYSP കമ്മീഷണർക്ക് സല്യൂട്ട് നൽകിയിട്ട് കാര്യത്തിന്റെ അവസ്ഥ പറഞ്ഞു മനസ്സിലാക്കി. ഞങ്ങൾ ഇവിടെ എത്തി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഭീകരന്മാർ വിവരമറിഞ്ഞു കഴിഞ്ഞു സാർ. എന്നിട്ട് ഇവിടുത്തെ വൃദ്ധനെയും വൃദ്ധയെയും കൊണ്ട് ഒരു തവണ അവർ പുറത്തു വന്നു. അവർക്കു നേരെ എന്തെങ്കിലും അറ്റാക്കിന് മുതിർന്നാൽ ചീഫ് മിനിസ്റ്ററുടെ മാതാപിതാക്കൾ ബാക്കി കാണില്ലെന്നാണ് ഭീഷണി. മരിക്കുകയാണെങ്കിൽ ഈ പ്രദേശം കൂടി തകർത്തിട്ടേ അവർ മരിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കമ്മീഷണർ അസ്വസ്ഥനായി.
ഭീകരന്മാർ ഇവിടെ നിന്നും രക്ഷപ്പെടാനിടയുണ്ട് എന്നറിഞ്ഞതിനാലാണ് പെട്ടെന്ന് തന്നെ പോലീസ് കാവൽ ഏർപ്പെടുത്തിയത്. ഇനിയിപ്പോ എന്തു വേണം സാർ? ശത്രുഘ്നൻ കമ്മീഷണറുടെ മുഖത്തേക്ക് നോക്കി. രാത്രി വരെ കാത്തിരിക്കേണ്ടി വരും. ഈ അവസരത്തിൽ അമരന്റെ വീടിന് മുന്നിൽ ഒരു വാൻ വന്നു നിന്നു. അതിൽ നിന്നും ചാടിയിറങ്ങിയ മുഖംമൂടികൾ സ്റ്റൺ ഗണ്ണുകളുമായി വീടിനകത്തേക്ക് പാഞ്ഞു. ദിവാകരോ, താൻ കൂടെ ചേർന്നുള്ള കളിയാണോ ഇത്? മഹാഗുരുജിയുടെ ശബ്ദം ചീഫ് മിനിസ്റ്റർ ദിവാകരൻ കേട്ടു. എന്താ എന്താ താങ്കൾ പറഞ്ഞു വരുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. അയാൾ അജ്ഞത ഭാവിച്ചു. എങ്കിൽ എനിക്ക് മനസ്സിലാകും. അമരന് ട്രാൻസ്ഫർ ഓർഡർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് തന്നിഷ്ടപ്രകാരം വേണ്ടെന്ന് വെച്ചെന്നറിഞ്ഞു. അതൊക്കെ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ്. അവനെ തളയ്ക്കുവാൻ ചില തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാൻ. വേണ്ട വേണ്ട, പുളുത്തിയ വർത്തമാനം എന്നോട് വേണ്ട ദിവാകര. നിങ്ങൾ അമ്മാവനും അനന്തരവനും ഒന്നു ചേർന്ന് ഇപ്പൊ മറ്റുള്ളവർക്ക് പാരപണിയാമെന്ന് വിചാരിച്ചാൽ അത് കണ്ടറിയേണ്ട കാര്യമാണ്. മഹാഗുരുജിയോട് എന്തു പറയണമെന്നറിയാതെ ചീഫ് മിനിസ്റ്റർ വിഷമിച്ചിരിക്കുമ്പോ വീണ്ടും ആ ശബ്ദം കേട്ടു. എനിക്കുടനെ താങ്കളെ കാണണം. കാണാം. വെറുതെ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ എന്റെ അടുത്ത് വന്നിരിക്കണം. മഹാഗുരുജി അല്ല പറയുന്നത്, ഹൈദർ അലിയാണെന്ന് ഓർത്തുകൊള്ളണം. ഹൈദർ? അപ്പൊ താങ്കൾ തന്നെയാണോ അയാൾ? ഇനിയും സംശയമോ? മഹാഗുരുജി ചിരിക്കുന്നത് അയാൾ കേട്ടു. എല്ലാ അവതാരങ്ങളും ഞാൻ തന്നെയാണ്. റിസീവറും പിടിച്ച് വല്ലാത്ത നടുക്കത്തിലിരുന്നു പോയി ചീഫ് മിനിസ്റ്റർ. അന്താരാഷ്ട്ര ക്രിമിനൽ ഹൈദർ അലി. പലതും പൊരുത്തപ്പെടുന്നില്ലെന്ന് അയാൾക്ക് തോന്നി. മഹാഗുരുജിയും ഹൈദറും ഒരാളാണെങ്കിൽ? ഗുരുജി ഇവിടെയുള്ള അവസരങ്ങളിൽ ഹൈദർ ബോംബെയിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതെങ്ങനെ സാധിക്കും? അല്ലെങ്കിലും മഹാഗുരുജിയെ ഇനിയും തനിക്ക് പഠിക്കേണ്ടിയിരിക്കുന്നുവെന്ന് ചീഫ് മിനിസ്റ്റർ ഓർത്തു. അയാൾ മരിച്ചു പുനർജീവിച്ചതെങ്ങനെ? ഒക്കെ അയാൾക്ക് മാത്രം അറിയാവുന്ന കുറെ കാര്യങ്ങൾ. ഇതിനെല്ലാം ഉത്തരം കണ്ടെത്താൻ ഇന്ന് കേരളത്തിൽ ഒരാൾക്കേ കഴിയുകയുള്ളൂ എന്ന് ചീഫ് മിനിസ്റ്റർക്ക് അറിയാമായിരുന്നു, കമ്മീഷണർ അമരന്. അയാളുടെ ചിന്തകളെ മുറിച്ചുകൊണ്ട് മഹാഗുരുജിയുടെ ശബ്ദം വീണ്ടും കേട്ടു. നിങ്ങൾ ഇവിടേക്ക് വന്നില്ലെങ്കിൽ ഞാൻ അവിടേക്ക് വരും. ഞാൻ വരാം. മറ്റൊരു കാര്യം, നിങ്ങളുടെ തറവാട്ടിൽ കഴിയുന്ന എന്റെ ആൾക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളുടെ അച്ഛനമ്മമാരും ബാക്കി കാണില്ല. ദിവാകരന്റെ നട്ടെല്ലിൽ ഒരു തരിപ്പുണ്ടായി. അല്ലെങ്കിൽ എത്രയും വേഗം അവിടെ നിന്ന് പോലീസിനെ പിൻവലിക്കാൻ ആ ബാസ്റ്റർഡിനോട് പറ, അമരനോട്. ഞാൻ എന്തു വേണമെന്നറിയാതെ ചീഫ് മിനിസ്റ്റർ പരുങ്ങി. കണ്ണുകളിൽ അഗ്നി പടർത്തി കാത്തു നിൽക്കുകയായിരുന്നു അമരൻ. കെട്ടിടത്തിനുള്ളിൽ നിന്നും ഏതു നിമിഷവും അവർ പുറത്തു വന്നേക്കാം. പക്ഷേ എന്തു വില കൊടുത്തും അത് തടയണം. അവർ രക്ഷപ്പെട്ടുകൂടാ.
തന്റെ അമ്മയുടെ തറവാട് നോക്കിക്കാണുകയായിരുന്നു അയാൾ. ഇടയ്ക്കിടെ മെഗാഫോണിലൂടെ ഭീകരന്മാരോട് കീഴടങ്ങുവാനും നിർദ്ദേശിച്ചു. പക്ഷേ അതിനൊന്നും അവിടെ നിന്നും മറുപടി കിട്ടിയതേയില്ല. ഒരു കാർ വന്നു നിന്നു. അമരൻ തലതിരിച്ചു നോക്കി. അതിൽ നിന്നും ഒരു സ്വാമി ഇറങ്ങുന്നത് കണ്ടു. അമരന്റെ നെറ്റി ചുളിഞ്ഞു. മഹാഗുരുജിയുടെ ആൾക്കാരിൽ ആരെങ്കിലുമാണോ ഇത്? സ്വാമി നേരെ അമരന്റെ അരികിലേക്ക് വന്നു. ഞാൻ ദയാനന്ദൻ. അമരന് ആളിനെ മനസ്സിലായി. ത്രാസ് ദിനപത്രത്തിലെ? അതെ. പോലീസുകാരൊക്കെ അയാളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് സാറിനോട് അല്പം സംസാരിക്കാനുണ്ട്, കോൺഫിഡൻഷ്യലാണ്. ഇരുവരും കാറിൽ കയറിയിരുന്ന് കഴിഞ്ഞപ്പോൾ ദയാനന്ദൻ പറഞ്ഞു, ഞാൻ സ്വാമിയൊന്നുമല്ല. ഇന്ന് ശ്യാമിലിയെ കണ്ടപ്പോഴാണ് അറിഞ്ഞത് സാറിനെ വന്ന് കാണണമെന്ന്. അമരൻ ദയാനന്ദന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ദയാനന്ദൻ വേഗം തന്റെ മാസ്കും ടോപ്പും എടുത്തു മാറ്റി. റിപ്പോർട്ടർ സ്റ്റാൻലി. ഞാൻ റിപ്പോർട്ടർ സ്റ്റാൻലി, അയാൾ പറഞ്ഞു. അമരൻ വിസ്മയം കൂറി. സ്റ്റാൻലി തന്റെ കൈവശമിരുന്ന ഫോട്ടോകൾ അമരന് ഹാൻഡ് ഓവർ ചെയ്തു. ഇവിടെ പോലീസ് വളഞ്ഞു കഴിഞ്ഞുവെന്ന് ഇപ്പൊ മഹാഗുരുജി അറിഞ്ഞു കാണും. അയാൾ രക്ഷപ്പെടുവാൻ അത് കാരണമായേക്കും സാർ. അവർ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഓടിക്കിതച്ചവിടെ എത്തി. സാർ, അമരൻ തലതിരിച്ചു. സാറിന്റെ അമ്മയെയും പെങ്ങളെയും ചിലർ തട്ടിക്കൊണ്ടുപോയി. What? Amaran ഞെട്ടിത്തിരിഞ്ഞ് സ്റ്റാൻലിയെ നോക്കി. എങ്കിൽ ഇനി ഒന്നും ചിന്തിക്കണ്ട സാർ, അത് അയാൾ തന്നെയാണ്, മഹാഗുരുജി. എന്തു വേണമെന്ന് ഒരു നിമിഷം ചിന്തിച്ചിരുന്നു അമരൻ. പാഴാക്കുവാൻ നിമിഷങ്ങൾ ബാക്കിയില്ല. അയാൾ ഡിവൈഎസ്പി ശത്രുഘ്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ ആശ്രമത്തിലേക്ക് പോവുകയാണ്. ഇനി മഹാഗുരുജിയെ വിട്ടുകൂടാ. ശത്രുഘ്നൻ ഇവിടെ തന്നെ ഉണ്ടാവണം സർ. അമരൻ കൺട്രോൾ റൂമുമായി വയർലെസ്സിൽ ബന്ധപ്പെട്ടിട്ട് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. ഞാനും വരുന്നു സാർ അവിടേക്ക്. എനിക്കും ആ കള്ളസന്യാസിയെ നേരിൽ കാണണം. സ്റ്റാൻലി തന്റെ മാസ്കും ടോപ്പും വലിച്ചെറിഞ്ഞു. ഇനി എനിക്കിതിന്റെ ആവശ്യമില്ല. അമരന്റെ കാറിന് പിന്നാലെ സ്റ്റാൻലിയുടെ കാറും നീങ്ങി. തന്റെ കാറിലിരുന്നു കൊണ്ട് സ്റ്റാൻലി കോഡ്ലെസ് ഫോണിലൂടെ പ്രതാപിന് ചില വിവരങ്ങൾ അറിയിക്കുകയായിരുന്നു അപ്പോൾ. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷാഭരിതമായ ചുവന്ന സന്യാസി അടുത്ത ലക്കത്തിൽ അവസാനിക്കും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.